Delhi municipal ഭരണം എ എ പിക്ക്. കോൺഗ്രസിനും ബി ജെ പിക്കും വൻ തിരിച്ചടി. ആപ്പിന്റെ നേട്ടം ബി ജെ പി പതിനഞ്ച് വർഷമായി തുടരുന്ന ആധിപത്യം തകർത്ത്. ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് ചരിത്ര വിജയം. ബി ജെ പിയുടെ കുത്തക തകർത്താണ് ആം ആദ്മി പാർട്ടിയുടെ മുന്നേറ്റം. നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റിൽ ആദ്മി പാർട്ടി വിജയിച്ചു. നൂറ്റിനാല് സീറ്റ് ബി ജെ പി നേടി. അതേസമയം ഒൻപത് സീറ്റിലേക്ക് ചുരുങ്ങിയ കോൺഗ്രസ് നിലംപരിശായി. പതിനഞ്ച് വർഷമായി മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ഭരിക്കുന്ന ബി ജെ പിക്ക് ആപ്പിന്റെ ഈ നേട്ടം വൻ തിരിച്ചടിയാണ്. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിയൊന്ന് വാർഡുകളിൽ ബി ജെ പി വിജയം നേടിയിരുന്നു. നൂറ്റി എഴുപത്തൊന്ന് വരെ സീറ്റ് നേടി aam aadmi party അട്ടിമറി വിജയം നേടുമെന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലപ്രഖ്യാപനം. ആദ്യ ഫലസൂചനകൾ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായിരുന്നുവെങ്കിലും വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബി ജെ പി നേരിയ ലീഡ് നേടിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ aam aadmi party ലീഡ് തിരിച്ചുപിടിക്കുകയും ചരിത്ര വിജയം സ്വന്തമാക്കുകയും ചെയ്തു. News desk, Yoganadam news.
Yoganadam, Yoganadam.